ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് നാടൻ തിക്ക് മുട്ട ഗ്രേവി റെഡിയാക്കണത് കണ്ടാലോ. അതിനിതേ ഒരു 6 ചെറിയ സവാള ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു കതിര് വേപ്പില എടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിട്ട് അതെടുത്ത് വെച്ചിട്ടുണ്ട്. പേസ്റ്റാണ് കേട്ടോ. പിന്നെ ഒരു വലിയ തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു പച്ചമുളക് കീറി വെച്ചിട്ടുണ്ട്.
ഗ്യാസ് കത്തിച്ചിട്ട് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാൻ കുറച്ച് പെരിഞ്ചീരകം എടുത്തിട്ടുണ്ട്, 2 ഏലക്ക, 2 കറിയാമ്പൂ, ഒരു കഷ്ണം പട്ട. നമുക്കിത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് നല്ലോണം പൊട്ടി വരുമ്പോൾ നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. അതിൻ്റെ ഒപ്പം തന്നെ ഇഞ്ചി ചതച്ചതും പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇഞ്ചി മാത്രമല്ല, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചതാണ്, അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നമുക്കിതൊന്ന് മൂടി വെക്കാം കേട്ടോ. നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത്രയും വാടി വന്നാൽ മതി. ഒരു ബ്രൗൺ കളറൊന്നും ആവണ്ട കേട്ടോ. നമുക്കിതിലേക്ക് പൊടികളിട്ട് കൊടുക്കാം. നമ്മളിത് മൂടി വെച്ചപ്പോഴേ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തത് കേട്ടോ. ഇപ്പോഴും ലോ ഫ്ലെയിമിൽ തന്നെ ഇരിക്കുകയാണ്. നമുക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1.25 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/2 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, മല്ലിപ്പൊടി 3/4 ടീസ്പൂൺ, മസാലപ്പൊടി 1/2 ടീസ്പൂൺ. പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നവരെ വഴറ്റി കൊടുക്കാം. ലോ ഫ്ലെയിമിൽ തന്നെയാണ് കിടക്കണത്. ഒരു 2-3 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. നമുക്കിതൊന്ന് തുറക്കാം കേട്ടോ. ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചങ്ങനെ തക്കാളി ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി ഇതൊന്ന് മൂടി വെക്കട്ടെ. തക്കാളിയൊക്കെ ഒന്ന് വാടിയിട്ട് ഒന്ന് ഉടഞ്ഞ് വരട്ടെ. ലോ ഫ്ലെയിമിൽ തന്നെയുണ്ട് വെച്ചേക്കണത്. നമുക്കതൊന്ന് തുറന്നിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം തക്കാളിയൊക്കെ കുറച്ചൊന്ന് വാടി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇതിലേക്കൊരു 3/4 ഗ്ലാസ് വെള്ളം കൊടുത്തിട്ടുണ്ട്, അത് ഒഴിച്ച് കൊടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റിയും വരണം കേട്ടോ.
നമുക്കിതിലേക്ക് അര ടീസ്പൂൺ വലിയ ജീരകം പൊടിച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. എണ്ണയൊക്കെ നല്ലോണം തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് ഞാൻ മുട്ട പുഴുങ്ങിയിട്ട് ഒന്നിങ്ങനെ വരഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ എല്ലായിടത്തേക്കും വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. നമുക്കത് ഇട്ട് കൊടുക്കാം. ഒരു 6 എണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്കിത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പൊക്കെ നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. എനിക്കിപ്പോൾ ഉപ്പൊന്നും കുറവില്ല, അപ്പം ഞാനൊന്നും ഇട്ട് കൊടുക്കണില്ല. ഇപ്പോൾ എല്ലാം കഴിഞ്ഞ് മുട്ടയൊക്കെ ഞാൻ ഇതേ വെച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് മസാലയൊക്കെ അതിൻ്റെ മേളിലേക്ക് ഇട്ട് കൊടുത്തൊക്കെയാണ് കേട്ടോ. ഇപ്പോൾ ഒന്ന് ഫ്ലെയിം കൂട്ടി കൊടുത്തിട്ട് പിന്നെയും കുറച്ച് കൊടുത്തിട്ടാ അത് ഒന്നും കൂടി മൂടി വെക്കാം. നമുക്ക് തുറക്കാം കേട്ടോ. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അങ്ങനെ അതേ നാടൻ മുട്ട റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്.
ദേ ഇടിയപ്പവും മുട്ടക്കറിയും സെർവ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. തൊട്ട് കാണുന്ന ബെല്ലേക്ക് ഞെക്കിയാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. നിങ്ങളിത് തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.